ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നൊരു പുസ്തകം നാളെ പ്രകാശനം ചെയ്യുന്നു, രാവിലെ പത്ത് മണിക്ക് പ്രകാശനം ചെയ്യുന്നു എന്ന് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് കാണുന്നത്. എന്ത് എന്ത് ധിക്കാരവും അഹന്തയുമാണ് കാണിച്ചത്. ഞാൻ ആരെയെങ്കിലും അധികാരപ്പെടുത്തിയിട്ടുണ്ടോ? എൻ്റെ പുസ്തകത്തിൻ്റെ പ്രകാശനം പത്തര മണിക്കെന്ന് പറഞ്ഞിട്ട് ഡി സി ബുക്സിൻ്റെ ഫേസ്ബുക്കിൽ വരികയാണ്. അതുകൊണ്ട് തന്നെ അവരൊരാളെ പേര് നടപടി എടുത്തിട്ടുണ്ട്, ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്, അത് സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. കുറ്റവാളികൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം എന്നുള്ള നില തന്നെ ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണങ്ങളും നടപടികളും ആ വഴിക്കുണ്ടാകും. തീർച്ചയായും സത്യസന്ധമായ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ അന്വേഷണത്തിൽ വെളിവാക്കപ്പെട്ടിട്ടുള്ളത്.
ജയരാജൻ
ഈ ഡി സി ഡി സി ബുക്കിൽ നിന്നാണ് ചോർന്നതെന്ന് പറയുമ്പോഴും അവർക്കിത് എവിടുന്ന് കിട്ടി എന്നൊരു ചോദ്യം ഉണ്ടല്ലോ. താങ്കൾ പറയുന്നത് എ-
അത് കിട്ടിയതും എല്ലാവർക്കും അറിയാം. അതിനൊന്നും പിന്നെ അതിൻ്റെ അധികം അങ്ങ് ദൂരത്ത് പോകേണ്ട കാര്യങ്ങളില്ല. അതെങ്ങനെയാണ് അവർ ചോർത്തിയെടുത്തത്, എങ്ങനെയാണ് വശപ്പെടുത്തിയതെന്നുള്ള കാര്യങ്ങളും അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് വ്യക്തതയുണ്ട്. അതുകൊണ്ടാണ് അവരിൽ നിന്നാണ് ചോർന്നത് എന്ന് പറയാൻ കാരണം.
എങ്ങനെയായിരിക്കും അവരുടെ കയ്യിൽ എത്തിയെന്ന് ജയരാജേട്ടൻ കരുതുന്നത്?
അല്ലാതെ പോൽ അതിൻ്റെ അന്വേഷണ റിപ്പോർട്ടിലുണ്ടതല്ല, അത് പുറത്ത് വരുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വ്യക്തമാക്കാൻ കഴിയും. അത് ഞാനത് വെളിപ്പെടുന്നതിനേക്കാളും അന്വേഷണത്തിൻ്റെ ഭാഗമായി കണ്ടെത്തി അവർ പറയുന്നതായിരിക്കും ശരി.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഏഹ്, ഇങ്ങനെ സമൂഹത്തിൽ അല്ലെങ്കിൽ പുറത്ത് ഇങ്ങനെ ഒരു പ്രതീതി ജനിപ്പിക്കാൻ അവർ ശ്രമിച്ചത്, പ്രത്യേകിച്ച് ഇലക്ഷൻ്റെ ദിവസം തന്നെ?
അത് രാഷ്ട്രീയ ഗൂഢാലോചനയാണ്. ആ ഗൂഢാലോചനയിൽ ഡി സി ബുക്സും പങ്കാളിയായി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ഇതുപോലെ ഒരു ഒന്നര വർഷത്തിന് മുമ്പ്, അതിനും തെരഞ്ഞെടുപ്പിന് ഒന്നര വർഷത്തിന് മുമ്പാണ് ബി ജെ പി നേതാവ് ഒരു കേന്ദ്രമന്ത്രിയായിട്ട് ജാവേദ്കർ ഞാനുള്ള സ്ഥലത്ത് എന്നെ പരിചയപ്പെടാൻ വരുന്നത്. അഞ്ച് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ പിരിഞ്ഞു. ആ വാർത്ത എന്താ ജാവേദ്കറുമായി ഇപ്പം ചർച്ച നടത്തിയിരിക്കുന്നു എന്ന മട്ടിലുള്ളൊരു തോന്നൽ സൃഷ്ടിക്കാൻ.